പത്തനംതിട്ട അച്ചൻകോവിലാറ്റിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു എന്നുള്ള വാർത്തയിലേക്കാണ് നമ്മൾ. ഓമല്ലൂർ ആര്യഭാരതി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ ശ്രീ ശരൺ, ഏബൽ എന്നിവരാണ് മരിച്ചത്. തീർത്തും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അഭിലാൽ, എന്താണ് ഉണ്ടായത്?
ആര്യഭാരതി ഹൈസ്കൂളിലെ പത്താം ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ശ്രീശരണും അതോടൊപ്പം തന്നെ ഏബലും. ഏബൽ ഓമല്ലൂർ ചീക്കനാൽ സ്വദേശിയും ഇലവുംതിട്ട സ്വദേശിയായിട്ടുള്ള ആളുമാണ് ശ്രീശരൺ. രണ്ടുപേരും ഒരു സ്വകാര്യ ട്യൂഷൻ സെന്റർ സംഘടിപ്പിച്ച ആ പരിപാടിയുടെ ഭാഗമായി ഫുട്ബോൾ കളിക്കാൻ മുള്ളനിക്കാട് സമീപം ഒരു ടർഫിൽ എത്തുകയും കളിക്ക് ശേഷം കുളിക്കാനായി അച്ചൻകോവിലാറ്റിൽ ഇറങ്ങുകയുമാണ് ആണ് ഉണ്ടായത്. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് ഇരുവരും കുളിക്കാനായി ആറ്റിലേക്ക് ഇറങ്ങിയത്. ഇതിനിടയിൽ കാൽ വഴുതി ഒഴുക്കിൽ വീഴുകയായിരുന്നു ഇരുവരും. സഹപാഠികളായിട്ടുള്ള ആളുകളും പിന്നീട് നാട്ടുകാരുമൊക്കെയാണ് ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തന ശ്രമം നടത്തിയത്. പക്ഷേ പത്തനംതിട്ടയിൽ നിന്ന് ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് ടീം എത്തി ഏറെക്കുറെ ഒന്നര മണിക്കൂർ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ആ രണ്ടുപേരുടെയും ശരീരങ്ങൾ കിട്ടിയത്. അപ്പോഴേക്കും ഇരുവരും മരണമടഞ്ഞിരുന്നു. ഇപ്പോൾ മൃതശരീരങ്ങൾ പത്തനംതിട്ട ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.